ഹലോ, എല്ലാവർക്കും മനസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെത്തിയതാണ് കേട്ടോ. അപ്പോൾ ആകെ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ കണ്ടോ പച്ചക്കറിയുടെ എന്നും വൈകിട്ട് നനയ്ക്കാറുണ്ട്, എന്നിട്ട് പോലും ചെടി ഭയങ്കരമായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് തക്കാളി
എബി, നമുക്ക് തക്കാളി
ആ
പറിച്ചെടുക്കുകയാണ് കേട്ടോ.
പറിക്കല്ലേ?
ആ ഓക്കെ.
ആ ഓക്കെ. കുഞ്ഞു പറിക്കുന്നാൽ പതുക്കെ പതുക്കെ പതുക്കെ. ആ അങ്ങനെ. താമേൻ്റെ കയ്യിൽ താ. ആ ഇനി അടുത്ത് ഇതും പറിക്ക്. അപ്പുറത്ത് അപ്പുറത്ത് കൂടെ വാ, അപ്പുറത്ത് കൂടെ വാ. പതുക്കെ പതുക്കെ, മറ്റേത് പൊട്ടാടുതെ. ഓക്കേ.
ഇനി വയ്ക്കട്ടെ,
ആ ഇനി ഇതും വേണം.
ഞാൻ അത് വയ്ക്കട്ടെ.
ആ കൊണ്ടു
നോക്കി
പതുക്കെ. അങ്ങനെ. അതാ
ചങ്ങാതി
മറ്റേത് വീണു.
അത് തൂക്കിയതവിടെ.
അത് സാരമില്ല. താ അമ്മേൻ്റെ കയ്യിൽ. ആ എന്നാ കുഞ്ഞു പിടിക്ക്. ഇതും പിടിക്ക്.
അത് രണ്ട് കൊതി. ഇനി വയ്ക്കട്ടെ.
വേണ്ട, കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ നേരത്തെ വയലറ്റ് വഴുതന പറിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ച വഴുതനയും കൂടെ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.